അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ബഹുമാന്യരെ, ലോക മുസ്ലിങ്ങൾ വിശുദ്ധമായ ഹജ്ജിന് കാതോർത്ത് നിൽക്കുന്ന സമയം, ഹജ്ജിന് പോവാത്ത ലോകത്തുള്ള മുസ്ലിങ്ങൾ ആദർശ വിശുദ്ധിയുടെ പ്രതീകമായ ഇബ്രാഹിമി മില്ലത്ത് അനുസ്മരിക്കുന്ന സമയം, അഥവാ ആദർശ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാളായ ബലിപെരുന്നാൾ, അള്ളാഹു അതർഹിക്കുന്ന രൂപത്തിൽ ജീവിതത്തിൽ ആഘോഷിക്കുവാനും പാഠം ഉൾക്കൊള്ളുവാനും അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രശ്നങ്ങളില്ലാതെ ഹജ്ജ് കഴിഞ്ഞ് മുസ്ലിം സഹോദരങ്ങൾ അവരുടെ നാട്ടിലേക്ക് ചെന്നണയാനും അള്ളാഹു തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ പെരുന്നാളിന് പറയുന്ന പേര് തന്നെ ബലി പെരുന്നാൾ എന്നാണ്. അറവ് പെരുന്നാൾ, ഈദുൽ അദ്ഹ അങ്ങനെയാണ് പറയുക. ഒലുഹിയത്തറക്കുന്ന പെരുന്നാൾ എന്നർത്ഥം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ അമില ആദമിയുൻ മിൻ അമലി യൗമിൻ നഹർ അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ്ദം. ദുൽഹജ്ജ് 10-ന് പറയുന്ന പേര് യൗമുൻ നഹർ എന്നാണ്, അറവിൻ്റെ ദിവസം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മനുഷ്യർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഈ യൗമുൻ നഹറിൻ്റെ അന്ന് അറവിനേക്കാൾ പ്രാധാന്യമുള്ള, ബലിയേക്കാൾ പ്രാധാന്യമുള്ള പ്രവർത്തനവുമില്ല. എന്ന് പറഞ്ഞാൽ യൗമുൻ നഹർ ദുൽഹജ്ജ് 10-ന് ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്ത് ബലിയറുക്കലാണ് എന്ന് റസൂലുള്ള ഓർമ്മപ്പെടുത്തുകയുണ്ടായി.
വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുമുണ്ട്, വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ, എല്ലാ സമൂഹങ്ങൾക്കും ആരാധനകളും ബലികളുമൊക്കെ നാം നിശ്ചയിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ ഓർക്കുവാനും അവൻ നൽകിയ കന്നുകാലികളിൽ നിന്ന് ഭക്ഷണമൊരുക്കുവാനുമൊക്കെയാണ് അള്ളാഹു ഈ സൗകര്യങ്ങൾ ഒരുക്കി തന്നിരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ബലി അറുക്കാൻ കഴിവുള്ള ആളുകൾ ഈദ് വരുമ്പോൾ, ബലിപെരുന്നാൾ വരുമ്പോൾ അതിൽ പങ്കാളികളാവുക എന്നതാണ് ബലിപെരുന്നാളിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്ത് എന്നാണ് പറഞ്ഞതിൻ്റെ ആകത്തുക. വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ, ആ ബലിയറുക്കാൻ നിശ്ചയിച്ച ഒട്ടകത്തെ അള്ളാഹുവിൻ്റെ ചിഹ്നമാക്കി മാറ്റിയിരിക്കുന്നു. അറഫ ദിവസത്തിന് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്ന പോലെ ബലിയറുക്കാനുള്ള ഒട്ടകങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ചിഹ്നമായി അള്ളാഹ് അതിനെ എടുത്ത് ഉദ്ധരിക്കുക. ലക്കും ഫീഹാ ഖൈറുൻ, നിങ്ങൾക്കതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ നാമമുച്ചരിക്കുകയും ഫഇദാ വജബത്ത് ജുനൂബുഹ, അത് ഒരു ഭാഗം കൊള്ള അറവ് കഴിഞ്ഞാൽ ജീവി വീണുപോയാൽ ഫകുലൂ മിൻഹ, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കണം. വ അത്ഇമു അൽ ഖാനിയ വൽ മുഅ്തറ, ജീവിതത്തിൽ ക്ലേശം കൊണ്ട് തടയപ്പെടുന്നവരും യാചിച്ചു വരുന്നവരും ഉള്ളതിൽ സംതൃപ്തി അടയുന്നവരുമായ ആളുകൾക്ക് അതിൽ നിന്ന് ഭക്ഷിപ്പിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആഘോഷങ്ങൾ കൊണ്ട് നാട്ടിലുള്ള മനുഷ്യർക്ക് ഒരാർപ്പ് വിളികളുടെയോ കാതടപ്പിക്കുന്ന ശബ്ദങ്ങളെ കൊണ്ട് ഈ ആകാശലോകത്തുള്ള ശബ്ദവും കോലാഹലവുമായിട്ട് ആഘോഷങ്ങളെ ആകപ്പാടെ ഒരു ബഹളമയമാക്കലല്ല. പടക്കം പൊട്ടിച്ചും വലിയ ഘോഷയാത്ര നടത്തിയൊന്നുമല്ല. മറിച്ച് ഈദുൽ ഫിത്തറിൻ്റെ അന്ന് അരി കൊടുത്ത് ഭക്ഷണം കൊടുത്ത് ആളുകളെ മുഖ്യധാരയിലെത്തിക്കുന്ന പോലെ തന്നെ ഇവിടെ മാംസം കൊടുത്ത് ജനങ്ങളുടെ പട്ടിണി മാറ്റലാണ് ജനകീയമായി അതിൻ്റെ മാനവികത എന്ന് പറയുന്നത്.
പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, നമ്മളെ നാട്ടിൽ ബലിപെരുന്നാൾ വരുന്ന സമയത്ത് കുറച്ച് കാലങ്ങളായി ഒരു ബഹളമുണ്ടോ? ഏത്? ഇത്ര കാരുണ്യമായ മതത്തിൽ ക്രൂരതയുണ്ടാകുമോ? ജീവികളെ അറുത്ത് പുണ്യം നേടണോ? അവയ്ക്കും ജീവനില്ലേ? ഒരു ജീവിയെ കൊന്നിട്ട് എന്ത് കിട്ടാനാണ്? അങ്ങനെ തുടങ്ങിയിട്ട് കുറേ ചിന്തകൾ. അത് പൊതുവെ ഇസ്ലാമിൻ്റെ പുറത്തുള്ള ആളുകളാണത് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമായി ഇസ്ലാമിൻ്റെ അകത്താണ് എന്ന് പറയുന്ന ചില ആളുകളും ഏറ്റുപിടിക്കാൻ തുടങ്ങിയിരിക്കും. ബലി അത്ര വലിയ പുണ്യമുള്ളതോ സംഗതിയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചർച്ച ചെയ്തിട്ട് ഒരുപാട് രാജ്യത്തെ അത്തരം വാദഗതികളെ പിന്തുണക്കുന്നവരുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ കിട്ടും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ലോകത്തൊരുപാട് രാജ്യങ്ങളുടെ സാമ്പത്തിക സ്രോതസ് കന്നുകാലി സമ്പത്താണ്. ഒരുപാട് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾ മാംസം കയറ്റി അയച്ചു, അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ കയറ്റി അയച്ചു, ലെതറും ലെതർ ഉൽപ്പന്നങ്ങളുമായി രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്രോതസ് കാർഷിക മേഖലയേക്കാൾ കൂടുതൽ കന്നുകാലി കൃഷിയിലാണ് പല രാജ്യവും. ആരും അത് ക്രൂരതയായിട്ട് എണ്ണാറില്ല. നിങ്ങളാലോചിച്ച് നോക്കൂ, ഇപ്പം രാജ്യത്ത് കോഴി ഫാമുണ്ട്, അതുപോലെ തന്നെ ആടിൻ്റെ ഫാമുണ്ട്. ഇതൊക്കെ മനുഷ്യർക്ക് കശാപ്പിത ആഹാരത്തിന് പോകുന്ന, അതിലൊന്നും കാണാത്ത ഒരു ക്രൂരത മുസ്ലിങ്ങൾ നടത്തുന്നൊരു ബലി നടക്കുമ്പോൾ മാത്രം ജീവികളെ കൊല്ലുക എന്ന് പറഞ്ഞൊരു വിഷയം ഇങ്ങോട്ട് വരും. എന്നിട്ടോ അതിന് ചില സയൻസും ഏത് ആളുകൾ ഏറ്റുപിടിക്കും. കാരണം ഈ ജീവികളെ ഭക്ഷണമാക്കുന്നത് കൊണ്ടാണ് മനുഷ്യന്മാർ ക്രൂരനും തീവ്രവാദികളുമാകുന്നത്. മനുഷ്യർക്ക് ഈ ക്രൂര സ്വഭാവവും അതുപോലെ തന്നെ ഈ തീവ്രതയൊക്കെ വരുന്നത് മാംസാഹാരം കഴിക്കുന്നത് കൊണ്ടാണ്. സസ്യാഹാരം കഴിക്കുകയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഓരോ ചിന്ത അങ്ങോട്ട് കൊണ്ടുവരിക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ ഒരു കൊച്ചു കുട്ടിയോട്, നമ്മളെ നാട്ടിലൊരു കൊച്ചു കുട്ടിയോട് ചോദിക്കുക, ലോകത്തെ ഏറ്റവും വലിയ ക്രൂരൻ ആരാന്ന് ചോദിച്ചാൽ ഓൻ ഉത്തരം പറയാ ഹിറ്റ്ലറാണ്. ഹിറ്റ്ലറാണ്. ഓൻ വായിച്ച പഠിച്ച ഒരു കുട്ടി പറയാ ഏറ്റവും വലിയ ക്രൂരൻ. അയാളാണെങ്കിൽ സസ്യബുക്കായിരുന്നു. അയാൾ മാംസം കഴിച്ച മനുഷ്യനല്ല, പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്നു അദ്ദേഹം. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ന്യൂനപക്ഷങ്ങളെയും പിന്നോക്കക്കാരെയൊക്കെ അടിച്ചമർത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ ആരാന്ന് ചോദിച്ചാൽ അവരും സസ്യബുക്കാ. അപ്പൊ മാംസബുക്കായെങ്കിലേ തീവ്രവാദവും അടിയും കൊലയുണ്ടാവും എന്നൊക്കെ പറയുന്നത് വസ്തുതക്ക് നിരക്കാത്തതാണ്.
മറിച്ച് യഥാർത്ഥത്തിൽ സൂറത്ത് വിശുദ്ധ ഖുർആനിൽ ഒരധ്യായമുണ്ട്, സൂറത്തുൽ മാഇദ. സുപ്ര ഭക്ഷണത്തളിക എന്നൊക്കെയാണ് ആ പദത്തിൻ്റെ അർത്ഥം. വിഭവസമൃദ്ധമായൊരു ഭക്ഷണത്തളിക എന്നോ ഒരു ഡൈനിങ് ടേബിൾ എന്നൊക്കെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സംഗതി. എന്ന് പറഞ്ഞാൽ വിവിധങ്ങളായ ഭക്ഷണങ്ങൾ നിറച്ചു വെച്ച ഒരു ടേബിൾ. ആ ഭക്ഷണത്തളികയെക്കുറിച്ച് പറയുന്ന സൂറയിൽ തുടങ്ങുന്നത് തന്നെ ഉഹില്ലത്ത് ലക്കും, നിങ്ങൾക്ക് കന്നുകാലികളുടെ മാംസം അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. മാംസാഹാരം അനുവദിച്ചിരിക്കുന്നു എന്നാണ് പടച്ച റബ്ബ് പടച്ച മനുഷ്യന്മാരോട് അള്ള പറയുന്നത്. അത് മനുഷ്യന്റെ സ്വഭാവത്തിൽ വലിയ ക്രൂരതയോ ചേഞ്ചോ ഒക്കെ വരുത്തുന്നുവെങ്കിൽ അള്ള അത് ഹലാലാക്കുകയില്ല, അത് അനുവദിക്കുകയില്ല എന്നർത്ഥം. മാത്രവുമല്ല, എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ വിശ്വാസികളോടൊരു സംഗതി പറയുമ്പോൾ പ്രമാണമുണ്ട് എന്ന് തോന്നിപ്പിക്കുമ്പോഴാണല്ലോ വിശ്വാസികളതിന് ചെവി കൊടുക്കുക. ഒരു പ്രമാണം ഒരായത്തോ ഹദീസൊക്കെ ഉദ്ധരിച്ചിട്ട് ബലി അറുക്കേണ്ടതില്ല എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുമല്ലോ. അതിന് തെളിവ് ധരിക്കുന്നത് ഏതാണ്? അള്ളാഹു പറഞ്ഞു, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ, നിങ്ങൾ അറുത്തതിൻ്റെ രക്തമോ മാംസമോ അള്ളാഹുവിലേക്ക് എത്തുകയില്ല. വലാകി യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളുടെ ഭക്തിയാണ് അള്ളാഹുവിലേക്ക് എത്തുക. അപ്പൊ അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട് മാംസവും ചോരയൊന്നും അള്ളാഹ്ക്ക് എത്തൂല, അപ്പൊ അറുക്കേണ്ടതില്ല എന്നാണ് തെളിവ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതിൻ്റെ മാംസവും അതിൻ്റെ ചോരയും അള്ളാഹുവിൻ്റെ അടുത്ത് എത്തൂല, പിന്നെ എന്തിനാ അറുക്കണത്? ഇതാണ് ചോദ്യം. എപ്പോഴാണ് ആ ആയത്തിറങ്ങണത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പണ്ട് അറബികളുടെ ഗോത്രാചാരപ്രകാരവും ബലി നടക്കാറുണ്ട്. പക്ഷേ ദൈവത്തിന് വേണ്ടി ബലി അറുക്കുമ്പോൾ ആ ഉരുക്കളെ ആരും ഭക്ഷണമായിട്ട് ഉപയോഗിക്കൂല. ദൈവത്തിന് വേണ്ടി, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ബലിയറുത്ത് കഴിഞ്ഞാൽ ആ ബലിയറുത്ത മൃഗം അവിടെ ചീഞ്ഞു പോകല. ദൈവത്തിൻ്റെ തൃപ്തിക്ക് വേണ്ടി അവരെ അറുത്ത വിഗ്രഹത്തിൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി ആ ജീവികൾ അവിടെ നിന്ന് നശിച്ചു പോകും. അങ്ങനെ അള്ളാന്റെ പേരിൽ ബലിയർത്താൽ അള്ളാഹ്ക്ക് ആ മാംസം എത്തൂല, അള്ളാഹ്ക്ക് ആ മാംസത്തിന് ആവശ്യമില്ല. നിങ്ങളാ ബലി അറുക്കുന്നത് പാവങ്ങൾക്ക് കൊടുക്കാനാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞാച്ചു എന്ത്? ലൻ യനാൽ അല്ലാ ലുഹൂമുഹ, അതിൻ്റെ മാംസം എത്തുകയില്ല. ഏതിൻ്റെ മാംസം എത്തൂല? ബലി അറുത്തതിൻ്റെ മാംസം എത്തൂല എന്നുള്ള. അപ്പൊ ബലി അറുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഓതുന്ന ആയത്ത് തന്നെയാണ് ബലി അറുക്കാൻ പാടുണ്ട് എന്നുള്ള ആയത്ത്.
വലാ ദിമാഉഹ, അതിൻ്റെ രക്തവും എത്തുകയില്ല. ഏതിൻ്റെ രക്തം? നിങ്ങൾ ബലിയറുത്താൽ അതിൻ്റെ ഇറച്ചിയോ അതിൻ്റെ രക്തമോ അള്ളാഹ്ക്കെത്തൂല. അള്ളാഹ്ക്കെത്ത് നിങ്ങളുടെ നിയ്യത്താണ്, നിങ്ങളുടെ തഖ്വയാണ് എന്ന് ഓർമ്മപ്പെടുത്തുക. മാത്രമല്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മൾ റോൾ മോഡൽ എന്ന് പറയുന്നത്. തൻ്റെ മദീന കാലത്ത് ജീവിച്ച കാലം അത്രയും റസൂലുള്ള ഉളുഹിയ്യത്ത് അറുത്തിട്ടുണ്ട്. തൻ്റെ മദീന കാലഘട്ടത്തിലാണല്ലോ ഇസ്ലാമിൻ്റെ വികാസവും ഇസ്ലാമിൻ്റെ രാജ്യമൊക്കെ പടുത്തുയർത്തുന്നത്. അവിടെ അത്രയും കാലം സ്വന്തം കൈകളെ കൊണ്ട് റസൂലുള്ള ബലിയറുത്ത് പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളെ. എന്ത് പഠിപ്പിച്ചിട്ടുണ്ട്? റസൂലുള്ള ബലിയർക്കുമ്പോൾ പറഞ്ഞു, അല്ലാഹുമ്മ തഖബ്ബൽ മിൻ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ മിൻ ഉമ്മത്തി മുഹമ്മദിൻ. അല്ലാഹുവേ, മുഹമ്മദിൽ നിന്നും മുഹമ്മദിൻ്റെ കുടുംബത്തിൽ നിന്നും മുഹമ്മദിൻ്റെ സമുദായത്തിൽ നിന്നും നീ ഇത് സ്വീകരിക്കണമേ എന്ന്. മറ്റൊരിക്കൽ ഇങ്ങനെയാ പറഞ്ഞത്, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ. എന്നിട്ട് പറഞ്ഞു, ഹാദാ അന്നി, അല്ലാഹുവേ ഇത് എന്നിൽ നിന്നുള്ള ബലിയർക്കലാണ്. വ അമ്മൻ ലം യുളഹി മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തികളിൽ ഒലിയത്തർക്കാൻ കഴിയാത്ത മനുഷ്യരുണ്ടല്ലോ, റബ്ബേ എനിക്കൊരു ഉരുവിനെ വാങ്ങി ഒരു ഷെയറെങ്കിലും വാങ്ങി ഒലിയത്തർക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അത്തരം ആളുകൾക്ക് വേണ്ടിയുമാണ് ഞാൻ ഈ ഒലിയത്തറക്കുന്നത് എന്ന് മാത്രല്ല, ഒലിയത്തറക്കുമ്പോൾ തൻ്റെ കുടുംബത്തിലെ മകളെ വിളിച്ചിട്ട്, ഫാത്തിമയെ വിളിച്ചിട്ട് പറയുക, ബുനയ്യ തഖൂമി, ഫാത്തിമ എഴുന്നേൽക്ക്, ഇഷ്ഹദി, എന്നിട്ട് നീ അത് സാക്ഷ്യം വഹിക്ക്, റിസ്ഖ റബ്ബിക്കി, അള്ളാഹു നമുക്ക് തന്ന റിസ്ക്കാണിത്, ഇത് നമ്മൾ ആഹാരമായി കഴിക്കാൻ വേണ്ടി അള്ളാഹിന്റെ പേരിൽ അറുക്കുന്ന ബലിയാണ്. നമ്മളിപ്പോ സാധാരണ ബലിയറുക്കുമ്പോ നിങ്ങളാലോചിച്ച് നോക്കൂ, ഇപ്പൊക്കെ നമ്മളെ നാട്ടിലെ ബലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണിക്കാർ വന്ന് അറുക്കുക, അവർ കെട്ടിത്തള്ളിയിടുക, അവരറുത്ത് തൊലിയൊക്കെ പൊളിച്ച് ഇറച്ചിയാക്കി വാട്സപ്പിൽ മെസ്സേജ് എന്നാൽ നമ്മൾ ഇറച്ചി കൊണ്ടുപോകാൻ വരുന്നതാണ് ഇപ്പോഴുള്ള പണി എന്നറിയുന്നത്. ഇനി മാക്സിമം ആണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളൊന്ന് അറുത്ത് കൊടുത്തിട്ട് പോരും, ബാക്കിയൊക്കെ നമ്മൾ കൂലിക്കാളയൊക്കെ. റസൂലുള്ള ബലിയറുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോ ഫാത്തിമയോട് പറയാം, ഫാത്തിമ ഇത് കാണ്, നീ ഇതിന് സാക്ഷിയാവ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ റിസ്ക് തള്ള തന്ന റിസ്ക്കാണത്. വലാ തകൂനി മിനൽ ഗാഫിലീൻ, അശ്രദ്ധവരുടെ കൂട്ടത്തിലൊന്നും പെടരുത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇത് നല്ല ശ്രദ്ധ വേണം, അള്ളാഹ്ക്ക് ചെയ്യുന്നൊരു ഇബാദത്താണ്. നിങ്ങളാലോചിച്ച് നമ്മളൊക്കെ ഇപ്പൊ ആണുങ്ങൾ ഒലിയാത്താ തന്നെ പെണ്ണുങ്ങൾ ആരെങ്കിലും ഇത് കാണാൻ നിൽക്കലുണ്ടോ? ആർക്കെങ്കിലും ഇത് പല്ല? അപ്പൊ നമ്മൾ അറിയേണ്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തും ത്യജിക്കാൻ പറഞ്ഞാൽ ഞാൻ ത്യജിക്കാൻ സന്നദ്ധനാണ് എന്നൊരു പ്രഖ്യാപനമാണ് സാധാരണ അത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, അള്ളാഹു ഈ ജീവികളെ പടച്ചത് മനുഷ്യന് വേണ്ടിയാണ്.
ഭൂമി തന്നെ പടച്ചത് മനുഷ്യന് വേണ്ടിയാണ്. കന്നുകാലികളെ പടച്ചത് മനുഷ്യർക്ക് വേണ്ടിയാണ്. അപ്പൊ മനുഷ്യർക്ക് ആഹാരത്തിന് വേണ്ടിയും ആത്മീയതക്ക് വേണ്ടി ഇത് ബലിയറുക്കുന്നത് തെറ്റല്ല, അത് അള്ള അനുവദിച്ചതാണ്. എന്നാൽ ജീവികളോട് ക്രൂരതയാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആൻ ചില അധ്യായത്തിന്റെ പേര് തന്നെ മൃഗങ്ങളെ പേരാണ്. ആ സൂറയിലും ആ വിശുദ്ധ ഖുർആനിലൊക്കെ ഒന്ന് ഇടം കിട്ടാൻ വേണ്ടി ആളുകൾ എന്തൊക്കെ ചെയ്തു നോക്കിയിട്ടുണ്ട്. പഴയ വിശുദ്ധ ഖുർആനിൽ ഒരധ്യായത്തിന്റെ പേര് സൂറത്ത് ബഖറയാണ്, പശു അധ്യായമാണ്. മറ്റൊന്ന് അന്നാം, കന്നുകാലികൾ എന്ന പേരിലാണ്. മറ്റൊന്ന് തേനീച്ച എന്ന പേരിലാണ്. ഉറുമ്പ്, എട്ടുകാലി, ആന, കുതിര, ഇതൊക്കെ ഓരോ അധ്യായത്തിന്റെ പേരുകളാണ്. ആലോചിച്ച് നോക്കൂ. അപ്പൊ ജീവികളോട് എത്രത്തോളം ഇസ്ലാമിന് കാരുണ്യമുണ്ടെന്നും പ്രകൃതിയിൽ എത്രത്തോളം പരിഗണനീയമാണ് എന്നുള്ള ആ പേരുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ജീവനുള്ളതിനെ അറുത്ത് ഭക്ഷണമായി കഴിക്കാൻ പറ്റൂലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ചീരയും മുരിങ്ങയും ഒക്കെ ജീവനില്ലേ? മനുഷ്യന്മാർ കഴിക്കുന്ന എല്ലാ പച്ചലകൾക്കും ജീവനില്ലേ? നമ്മൾ അറുത്ത് മുറിച്ചെടുക്കുമ്പോൾ പിന്നെയും ചീര തളിർത്ത് വരുന്നത് എവിടുന്നാണ്? നമ്മൾ കൊമ്പ് പൊട്ടിക്കുമ്പോൾ വീണ്ടും മുരിങ്ങ വീണ്ടും തളിർത്തുണ്ടാകുന്ന എങ്ങനെയാണ്? ജീവനുള്ളത് കൊണ്ടാണ്. ആ ജീവൻ ഹനിക്കാൻ നമുക്ക് എന്താ രേഖ? അപ്പൊ പ്രകൃതിയിലെല്ലാം അള്ള പടച്ചത് മനുഷ്യന് വേണ്ടിയാണ് എന്നർത്ഥം. അപ്പൊ ആ മനുഷ്യർക്ക് വേണ്ടി പടക്കുമ്പോ അവിടെ അതിലെന്തുണ്ട്? അതിൽ നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാലത്താ ഈ ഇസ്ലാമിൻ്റെ ഓരോ ബലിയെക്കുറിച്ച് ഇങ്ങനെ ക്രൂരതയാണ്, അത് ഇങ്ങനെയാണ്, അങ്ങനെ എന്നൊക്കെ പറയും. മനസ്സുകൾക്കത് തിരുത്തി കൊടുത്തില്ല എങ്കിൽ ആ കുഞ്ഞു മനസ്സിൽ നാമ്പെടുക്കുന്നത് ഈ വിഷത്തിൻ്റെ വിത്തുകൾ മാത്രമാവും. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹു ഈ പ്രപഞ്ചം അണിയിച്ചൊരുക്കിയിരിക്കുന്നത് മനുഷ്യന് വേണ്ടിയാണ്. അത് അള്ളാഹ് സൂചിപ്പിച്ച വൽ അർള വൽഅഹാ ലിലനാം, മനുഷ്യന് വേണ്ടിയാണ് ഈ പ്രപഞ്ചത്തെ അള്ളാഹു അണിയിച്ചൊരുക്കിയത്. അപ്പൊ മനുഷ്യരുടെ ക്ഷേമവും മനുഷ്യരുടെ ഐശ്വര്യവുമാണ് ജീവിതത്തിൽ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാവേണ്ടത്. അത്തരത്തിലൊരവസ്ഥ ഈ ബലിപെരുന്നാൾ കൊണ്ട് ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഒരു മാംസം ഒരു നേരം കഷ്ണം കിട്ടിയെങ്കിൽ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതെത്തുമ്പോഴാണ് അവരുടെ മനസ്സിൽ ആ പെരുന്നാളിൻ്റെ തിളക്കം, അതിൻ്റെ ആവേശമുണ്ടായിത്തീരുന്നത്. ഇതൊരു ലൊക്കാലിറ്റിയിൽ ഇങ്ങനെ കുറച്ച് ആളുകൾക്ക് മാംസം കിട്ടുമ്പോൾ അവർക്ക് ഫ്രിഡ്ജിൽ സ്ഥലമില്ലാതാകുമ്പോൾ ഇതൊരു ബുദ്ധിമുട്ടായി തോന്നും.
കണ്ടമാനം ബന്ധുക്കളൊക്കെ ഒലിയത്തർത്ത് എല്ലാവരെയും ഇറച്ചി കിട്ടുമ്പോൾ ഇതൊക്കെപ്പാടെ നമുക്ക് തിന്നാനുള്ളതല്ല. നമ്മളിത് ഭക്ഷിക്കണം എന്ന് മാത്രമേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. അർഹരായ ആളുകൾക്ക്, അവകാശികളായ ആളുകൾക്ക് അത് കൈമാറ്റം ചെയ്ത് ആ പുണ്യത്തിൽ പങ്കാളികളാവാൻ വരും പെരുന്നാളുകൾ നമുക്ക് പ്രചോദനമേകേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം ഫതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.